പ്രിയപ്പെട്ടവരെ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിൽ പുണ്യശ്ലോകനായ ഗ്ലിമി തിരുമേനിയുടെ ശ്രാദ്ധപ്പെരുന്നാളോട്ട് അനുബന്ധിച്ച് നടന്ന ചില കാര്യങ്ങളെ കുറിച്ച് ഗ്രാനായ സമുദായ അംഗങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് നമുക്കറിയാം തേറാപ്പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്നത് ഗ്രാനായ സമുദായത്തിന്റെ മെത്രാപ്പുലിത്തായാണ് ഗാനായ സമുദായത്തിന്റെ ഒരു മിത്രാപുലീത്ത അവിടെ കബറടങ്ങിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാൾ വരുമ്പോൾ ശ്രാദ്ധപ്പെരുന്നാള് വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ മുഖ്യ കാർമ്മികത്വം വാങ്ങിച്ച് അവിടെ ബലി അർപ്പിക്കേണ്ടത് ഇപ്പോൾ ഇരിക്കുന്ന ഗാനായ സമുദായ മിത്രാപുലീത്ത തന്നെയാണ് ധറാപ്പള്ളിയിലെ കമ്മിറ്റി അംഗങ്ങൾ സമുദായ മിത്രാപുലീതയെ കാണുന്നതിനുവേണ്ടി രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ വന്നു അവർ പറഞ്ഞു കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് അങ്ങനെ തീരുമാനം സഹായ ബ്രാച്ചിനെ വിളിച്ച് അവിടെ കുബാനെ ചൊല്ലുന്നതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് കമ്മിറ്റി എന്ന് സമുദായ ബിത്ര പോലീത്തായോട് പറഞ്ഞു അപ്പൊ സമുദായ പറഞ്ഞത് അത് സമുദായ പിത്ര പോലീത്തായുടെ സ്ഥലത്തുള്ളപ്പോൾ ഞാൻ തന്നെയാണ് അവിടെ കുബാനെ ചൊല്ലേണ്ടിയത് മറ്റുള്ള സഭകളൊക്കെ നമുക്കറിയാം ആ സമുദായത്തിന്റെ ഹെഡാണ് അങ്ങനെയുള്ള ശ്രാദ്ധപ്പെരുന്നാളുകൾക്ക് ഇവിടെ സ്ഥലത്തുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ചൊല്ലേണ്ടത് ഞാൻ തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ തന്നെ ആയിരിക്കും അവിടെ കുർബാന എന്നുള്ളത് വ്യക്തമായിട്ട് ധേറാപ്പള്ളിയുടെ കമ്മിറ്റിക്കാരോടും അതുപോലെ തന്നെ അവിടുത്തെ വികാരിയോടും അറിയിച്ചതാണ് ആ വിവരം ഗാനായ കമ്മിറ്റിയായ ഞങ്ങളോടെല്ലാം പറയുകയും ചെയ്തു ഞാനായിരിക്കും കുർബാന ചൊല്ലുന്നതെന്ന് ഞാൻ അവരോട് അറിയിച്ചിട്ടുണ്ട് അത് തലേദിവസത്തെ അവിടുത്തെ ഒരു പൊതുസമ്മേളനമുണ്ട് അതിനകത്ത് അധ്യക്ഷൻ വഹിക്കുന്നതും ഗ്രാനായ സമുദായ ഇത ആയിരിക്കുമെന്ന് അവർ പറഞ്ഞു അത് സംബന്ധിച്ചു അതനുസരിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാനായ സമുദായ മെത്രാപൂലീത്ത അധ്യക്ഷൻ വഹിച്ചു അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി ഹിവി സിനിമയുടെ കാലത്ത് പല പേരുകളിൽ കിടന്നിരുന്ന ഗ്രാനായ സമുദായ ദേവാലയങ്ങളും മുഴുവൻ ആ എല്ലാ ദേവാലയങ്ങളും അത് ഗ്രാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ എഴുതിക്കൊടുത്ത് അതാണ് ഇപ്പോൾ അവിടെ എല്ലാ ഗ്രാനായ സമുദായത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലും ഗ്രാനായ സമുദായ മെത്രാപൊലീത്തായുടെ പേരിലാണെന്ന് അസന്ധിഗ്ധമായിട്ട് സമുദായ മെത്രാപോലീത്ത അവിടെ പറയുകയുണ്ടായി അതെല്ലാം പൊതുപ്പെടുത്തി ഗ്രാനായ സമുദായ മെത്രാപൊലീത്തായുടെ പേരിലാണ് നാനായ സമുദായം എത്രാപൂലിത്തായ ഒരു ദേവാലയങ്ങളിൽ ചെല്ലുന്നതിന് ആർക്ക് തടയുവാനോ അല്ലെ അദ്ദേഹത്തിനവിടെ വിശുദ്ധാബലി അർപ്പിക്കുന്നതിനോ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ആർക്കും തടയുവാൻ കഴിയില്ല കാരണം നാനായണ സമുദായം എത്രപൂലിത്തായുടെ പേരിലാണ് പള്ളികൾ മുഴുവൻ കിടക്കുന്നത് അപ്പൊ അത് കഴിഞ്ഞ് അവിടെ പ്രസംഗിച്ച രണ്ട് സഹായ സഹാമിത്രാശന്മാർ സമുദായം എത്രപൂലിത്തായെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചത് എല്ലാം ലൈവ് കിടപ്പിട്ട് എല്ലാവർക്കും കാണുവാനായിട്ട് സാധിക്കും അവിടെ ഒരു സഹായ മെത്രാച്ഛൻ ഇവാനേശ്വരിമേനി പറഞ്ഞത് അതങ്ങനെയല്ല നാനായ സമുദായ മെത്രാ പോലീസ് പാത്രീസ് ബാബായ പാത്രീസ് അല്ലെങ്കിൽ പാത്രഗീസ് ബാബായ കൂടെ നിൽക്കുന്ന മെത്രാ മാത്രമേ അങ്ങനെ എഴുതി കൊടുത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് അതിന്റെ ആ ഗ്രാന സമുദായത്തിന്റെ ദേവാലയങ്ങളുടെ ധാരാളം ആധാരങ്ങളുടെ ഇരുപത്തി രജിസ്ട്രേഷൻ ഇരുമ്പുണ്ട് ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് എഴുതി കൊടുത്ത രജിസ്ട്രേഷനാണ് ഇപ്പോൾ ഒരു സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ മുദ്രപത്രം ഇഷ്ടം പോലെ ഇരുപത് മുദ്രാപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് ഇത് രാമോകലം പള്ളിയുടെയാണ് അതുപോലെ തന്നെ ഈ പള്ളി ഇത് ധാരാളം ഇവിടെ ഇരിപ്പുണ്ട് ഇത് ഈ പള്ളി ഇത് തെങ്ങേരി പള്ളിയുടെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എഴുതിക്കൊടുത്തിരിക്കുന്ന ആളിന്റെ പേരൊക്കെ എഴുതിയിട്ട് എഴുതി പറഞ്ഞിരിക്കുന്ന എഴുതി കഴിഞ്ഞതിനു ശേഷം മലങ്കര സുറിയാനി ക്രാനാഴ്ച സമുദായത്തിന്റെ തലവൻ നാട്ടകം വില്ലേജിൽ ചിങ്ങവനംകരയിൽ മാർ അപ്രൈ സെമിനാരിയിൽ ഇരിക്കുന്ന നിതാന്ത വന്യശ്രീ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അഥവാ മാർ ക്ലീമി സിനിമയുടെ പേരാണ് എഴുതിയിരിക്കുന്നത് ആരും വന്നാലും കാണിക്ക ഇവിടെ ഇരിക്കുന്ന ആധാരം ഗ്രാനായ സമുദായത്തിന്റെ തലവൻ ഗ്രാനായ സമുദായത്തിന്റെ തലവെന്ന് പറയുന്നത് ഇതിലെ ഭൌതികമായി നോക്കുമ്പോൾ അതിന്റെ തലവൻ എന്ന് പറയുന്നത് ഗ്രാനായ സമുദായം എത്ര അതിന് യാതൊരു സംശയവുമില്ല വരുദ്ധ ഭാതൃക സ്വാഭാവം ആത്മീയ മേലത്തെ അദ്ദേഹത്തിന്റെ പേരിൽ ആധാരം എന്ന് എഴുതുന്ന കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമില്ല ഇത് മുമ്പെത്രയോ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെയാണ് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തിൽ അറിവെത്രയോ പാത്രകീസന്മാർ യാക്കോത്രിയും പാത്രകിസ് ബാബ തൊട്ട് കിബി സിമിയുടെ കാലത്തുണ്ട് അവരാരും ആവശ്യപ്പെട്ടിട്ടില്ല അവരുടെ പേരിൽ എഴുതണമെന്ന് അങ്ങനെ എഴുതിയിട്ടുമില്ല സക്കാപ്രതം പാത്രകീസ് ബാബ ആയിരുന്നു അപ്പൊ അവരൊന്നും എഴുതാത്ത കാര്യങ്ങള് ചുമ്മാ ആവശ്യമില്ലാന്ന് പറയുകയാണ് പാത്രകീസിന്റെ എന്റെ കിഴിയുടെ പേരിലാണ് എഴുതിയിരിക്കുന്നത് അന്ന് പൊട്ടി പറയുകയുണ്ടായി പ്രിയപ്പെട്ടവരെ അത് ആർക്കും ഇവിടെ പരിശോധിക്കാം ഗ്രാനായ സമുദായം എത്രാപൂലിത്തായുടെ പേരിൽ ഇത് ലീഗലായിട്ട് ഗ്രാനായ സമുദായ മെത്രാ പോലീത്ത രണ്ടായിരത്തി മൂന്ന് ഭരണഘടന അനുസരിച്ച് അദ്ദേഹമാണ് ഗ്രാനായ സമുദായത്തിന്റെ മെത്രാ പോലീത്ത എല്ലാ കോടതികളും പറഞ്ഞു വെച്ചിരിക്കുക സുപ്രീം കോടതി വരെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള മാറ്റം വന്നിട്ടില്ല അവിടെ എഴുതിയ ഒരു കറപ്ഷന്റെ പേരിൽ ആ കേസ് താഴോട്ട് വിട്ടിട്ടുണ്ട് അതിപ്പോൾ അടുത്ത ഏഴാം തീയതി തൊട്ട് അതിന്റെ കേസ് നടക്കും ആ കാര്യത്തെ കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല കേസ് ഇപ്പോൾ ഒരാഴ്ചക്കിടയിൽ അതിന്റെ കാര്യങ്ങൾ വരും അത് അദ്ദേഹം കേസ് വരുമ്പോൾ അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊള്ളാം എന്നാൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു അതുപോലെ തന്നെ ഒരു കൽപ്പന ഈ കൽപ്പന സമുദായമെത്ര ഇറക്കിയ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറക്കിയ കൽപ്പന ഈ കൽപ്പന എന്തിനു വേണ്ടി ഇറക്കി ഗാനായ സമുദായ അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഇവിടെ മേഖലകൾ വിരിച്ചുവിട്ടിരിക്കുക ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് രണ്ടായിരത്തിഒമ്പത് ജനുവരി മാസം ഏഴാം തീയതി കൂടിയ ഗ്രാനായ അസോസിയേഷൻ സമുദായത്തിൽ മേഖലകൾ തിരിക്കുവാനും സഹായമത്രാന്മാർക്ക് മേഖലയിലെ പള്ളികളുടെ ചുമതലകൾ നൽകുവാനും വേണ്ടി നമുക്ക് സമർപ്പിച്ച ആലോചനയുടെ അടിസ്ഥാനത്തിൽ നമ്പർ പതിനൊന്ന് ബാർ ഒൻപത് ഡേറ്റ് മൂന്ന് ഒന്ന് രണ്ടായിരത്തിഒമ്പതിലെ കൽപ്പന പ്രകാരം നാം അവ സമുദായത്തിൽ നടപ്പാക്കുകയും ചെയ്തുവെങ്കിലും ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി എന്നീ തീയതിയിൽ കൂടിയ ഗ്രാനായക അസോസിയേഷൻ മേഖലകൾ പിരിച്ചുവിടുകയും സമുദായത്തിലെ എല്ലാ പള്ളികളും സമുദായ മിത്രാ പോലീത്തായുടെ നേരിട്ടുള്ള ചുമതലകളിൽ ആയിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് അസോസിയേഷന്റെ ഈ തീരുമാനങ്ങളെ നാം ഇതിനോടകം അംഗീകരിച്ചിട്ടുള്ളതുമാണ് കൂടാതെ സഹായ മിത്രാന്മാരുടെ അധികാരവകാശങ്ങൾ നിർവചിച്ചിട്ടുള്ള ഗ്രാനായ സമുദായ ഭരണഘടനാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതികൾ ബഹുമാനപ്പെട്ട കോടതി മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലും സഹായമിത്രാന്മാർ രണ്ടായിരത്തി മൂന്ന് ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് മാത്രം പ്രവർത്തിക്കേണ്ടതാകുന്നു എന്നും അതോടൊപ്പം മേഖലാ മിത്ര പോലെ ഇതെന്ന നിലയിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും പള്ളികളിൽ നടത്തുവാൻ പാടുള്ളതല്ല എന്നും ഇതിനാൽ അറിയിക്കുന്നു ഇക്കാര്യം വികാരിമാർ നിർവാഹക സമിതി അംഗങ്ങളും ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ മേഖല പിരിച്ചുവിട്ടാൽ പിന്നെ മേഖലാ മെത്രാ പോലീത്തന്മാരാകും ഇതിന്റെ മേളിലെഴുതിയിട്ടുണ്ട് അതിന്റെ എഴുതിയിട്ടുണ്ട് ഞാൻ വായിച്ചപ്പോൾ ആ ഒരു ലൈൻ വിട്ടുപോയി സമുദായത്തിലെ എല്ലാ പള്ളികളും സമുദായമെത്ര ആയിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് അപ്പൊ സമുദായമെത്ര പോലീത്തായുടെ നേരിട്ടുള്ള ചുമതല മേഖലകൾ പിരിച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എന്താ ഉള്ളത് സഹായമിത്രന്മാരായി അസോസിയേഷനാണ് മേഖലകൾ തിരിച്ചു കൊടുത്തത് അതേ സുസരിലും തന്നെ മേഖല പിരിച്ചുവിട്ടുകൊണ്ട് തീരുമാനമെടുത്തു സമുദായമിത്രാ പോലീത്ത സമുദായത്തിലുള്ള എല്ലാ ദേവാലയങ്ങൾക്കും അതിന് കപ്പനയം കൊടുത്തു അങ്ങനെ സഹായമിത്രാ പോലീത്ത ആയിക്കഴിഞ്ഞാൽ പിന്നെന്തോ സമുദായമിത്രാ പോലീത്തയുടെ അല്ലെങ്കിൽ നിർദേശമനുസരിച്ചവർക്ക് ദേവാലയങ്ങളിൽ പ്രവേശിച്ച് കുമാഞ്ചെയ്യാൻ സാധ്യമുള്ളൂ ഒരു സഹായ സഹായമുദ്രാജ്യെന്ന് പറഞ്ഞാൽ സമുദായമിത്രോത്ത പറയുന്നതനുസരിച്ച് ചെയ്യണം അസിസ്റ്റന്റ് സഹായമിത്രാ പോലീത്ത അസിസ്റ്റന്റ് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ബിഷപ്പ് പറയുന്നത് ഇവരുടെ എല്ലാ സമുദായത്തിലും അങ്ങനെ തന്നെയാണ് സഭയിലാണെങ്കിലും കത്തോലിക്കാ സഭയിലാണെങ്കിലും അസിസ്റ്റന്റ് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ അതിനാണ് കഴിഞ്ഞ് അസോസിയേഷൻ ഒരു തീരുമാനം കൊണ്ടുവന്നാണ് പ്രമേയം സമുദായമിദ്രാ പോലീതയുടെ അനുവാദത്തോടു കൂടി വേണം കാരണം മേഖല പിരിച്ചുവിട്ടു മേഖല പിരിച്ചുവിട്ട് അസോസിയേഷനാണ് അസോസിയേഷനാണ് ഇവരെ തെരഞ്ഞെടുത്തത് അസോസിയേഷനിലാണ് ഇവരെ ഇവർക്ക് ഇവർക്ക് മേഖല കൊടുത്തത് ആ മേഖല അസോസിയേഷൻ തന്നെ മാറ്റിക്കഴിഞ്ഞപ്പോൾ സമുദായ പത്ര പോലീസ് തായയുടെ അനുവാദത്തോട് കേരള ദർഭാഗ്യവദിച്ചാൽ കഴിഞ്ഞ അസോസിയേഷനെ പാസാക്കുവാനായിട്ട് പറ്റിയില്ല പ്രിയപ്പെട്ടവരെ ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ സമുദായ പത്ര പോലീസ് തായയുടെ കൽപ്പന അനുസരിക്കാത്ത വൈദികരെ അവിടെ മൂന്നും അഞ്ചും പേർ തീരുമാനിക്കുക ഈ സമുദായത്തിന്റെ ചട്ടക്കൂട്ടുകളെ അല്ലെ ഇതിന്റെ ഡിസിപ്ലിൻ നശിപ്പിക്കുന്നതിനു വേണ്ടി അതിന്റെ തലേ കണ്ടു ലോകത്തിൽ പല പുണ്യവാന്മാരുടെയും അല്ലെങ്കിൽ വസ്യുതന്മാരുടെയും ഇവിടെ വരുമ്പള തിരുമേനിയുടെ അവിടോട്ട് തീർത്ഥയാത്രകൾ നടത്തുന്നുണ്ട് മഞ്ഞിലിക്കരയിലെ ഗൈലിയാരി ബാബായ അവിടുത്തെ തീർത്ഥയാത്ര നടത്തുന്നുണ്ട് ഇവ എല്ലാ സഭകളിലും ഇങ്ങനെ നടത്തുന്നുണ്ട് പക്ഷെ അവിടൊക്കെ ഇങ്ങനെ ഒരു വൈദികൻ നിന്ന് അവിടെ നിന്നോണ്ട് അവിടെ നിന്ന് ഇത് വിളിക്കാം മുദ്രാവാക്യം വിളിക്കുക ലോകത്തിലൊരു ഒരു ചരിത്രം കേട്ടിട്ടില്ല ഒരു വൈദികനാണെന്ന് നോക്കണം ആ വൈദികയിൽ നിന്നും അവിടെ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നത് എവിടെയൊരു ലോകചരിത്രത്തില് ഇത് കണ്ടിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികള് വിളിക്കുന്നതിൽ കഷ്ടമായിട്ട് അവിടെ ആത്മീയമായിട്ട് പ്രാർത്ഥനയും പാട്ടുമായിട്ട് പോയി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥാധിക്കണമേ എന്നുള്ള ഇമ്പകരമായ പാട്ടുമായിട്ട് കൊല്ലേണ്ടതിൽ പേരും അവിടെ രാഷ്ട്രീയ പാർട്ടികൾ പോലും കാണിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കാണിച്ചിരിക്കുന്നത് ഇതിന് ഗ്രാനായക കമ്മിറ്റി ഗനായക്മ്മിറ്റിയെ സംബന്ധിച്ച് ഇതൊക്കെ ഡിസിപ്ലിൻ ഇല്ലാതെ പോകുന്നവരുടെ ആ നടപടിയെ അംഗീകരിക്കുവാൻ കഴിയുകയില്ല അടുത്ത അസോസിയേഷനിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും ഞങ്ങൾക്കൊന്നേ പറയാറുള്ളൂ ഗനായക സമുദായം എത്രാ പോലീത്തെ അപമാനിക്കുവാൻ ആരും നോക്കിയാലും അത് നടക്കുകയില്ല അതിനെ അദ്ദേഹത്തിന് നമുക്കറിയാം എത്രാപോലീത്ത ശാന്തശീലൻ അദ്ദേഹത്തെ എപ്പോഴും ക്ഷമ ക്ഷമാ ക്ഷമ എന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളെ എപ്പോഴും ഐക്യത്തോടു കൂടി പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അവിടെ നമുക്കറിയാമല്ലോ ഒരു മെത്രാപോലിയത്തായി അഭിസംബോധന ചെയ്തപ്പോൾ സമുദായ മെത്രാപോലിയത്ത് അവിടെ മൂന്ന് മെത്രാച്ച അവിടെ ഇരുന്ന രണ്ട് മെത്രാച്ചന്മാരുടെയും പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ മിണ്ടിയേയില്ല അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞു ഇല്ല എന്ന് മാത്രമല്ല അപമാനിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല കാരണം അതെല്ലാം സോഷ്യൽ മീഡിയ ഈ രീതിയിൽ മുൻപോട്ട് പോയി ഗ്രാനായ സമുദായത്തിന്റെ സർവ ചട്ടക്കൂട്ടുകളെ തകർത്തുകൊണ്ട് പോകാവുന്ന ആരും വിചാരിക്കേണ്ട ഇതിന് തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാനായ കമ്മിറ്റിയുണ്ട് അത് അതുപോലെ തന്നെ ഇതിന് അസോസിയേഷൻ ഉണ്ട് ആ തീരുമാനങ്ങൾ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ ബഹുമാനപ്പെട്ട അച്ഛൻ അതിനകത്ത് സമ്മതിച്ചതാണ് അച്ഛൻ പറയട്ടെ കൈത്തൊല്ലി കൊടുക്കാനായിട്ട് സമുദായത്തിലെ അച്ഛന്റെ സാന്നിധ്യത്തിലാണ് ല്ലാരി തന്നെ അസോസിയേഷന്റെ പ്രസിഡന്റാണ് അച്ഛൻ നടന്നു എന്നുള്ളത് അദ്ദേഹം അവിടെ കൈകൂപ്പി കൊണ്ട് ചെന്നാലും അദ്ദേഹം വീഡിയോയിൽ കാണാനല്ലോ കൂടെ തൊപ്പിയും കൊടുത്തില്ല തിരിഞ്ഞ് തുടരുകയായിരുന്നു എത്ര പ്രാവശ്യം രണ്ട് രണ്ടും അതുപോലെ തന്നെ അദ്ദേഹം സൈന്യം മത്സരാ അദ്ദേഹത്തെ സർവ്വശക്തികളൊക്കെ ായിട്ട് ആ വിചില്ല ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ അവിടെ നടന്നു അതിൽ വളരെ ദുഃഖം ക്രണായ സമുദായത്തിൽ അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഗണായ കമ്മിറ്റി അംഗങ്ങൾക്കും ഞാനായ അസോസിയേറ്റ് അംഗങ്ങൾക്കും ഞങ്ങൾ ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരണമല്ലോ ഞങ്ങൾ അതുകൊണ്ട് നമ്മളെ നമ്മുടെ ലൈഫിലാരെ പ്രകോപിപ്പിക്കുകയും വേണ്ട ഇതെങ്ങനെയെങ്കിലും ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരണമല്ലോ എന്നുള്ള രീതിയിൽ കമ്മിറ്റി വളരെ രീതിയിൽ ഇത് ഇവിടെ വിഷയങ്ങൾ തീരട്ടെ നമുക്കറിയാം എത്ര പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു ഈ സഹായ സഹായമിത്രാശന്മാരെ എത്രയോ പ്രാവശ്യം വിളിച്ചു ആകെ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുള്ളൂ ശക്രിയാഘോഷം കൃഷിയായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം വന്നു വന്നിട്ട് കൊടുത്ത കടലാസ് മൂലം തിരിച്ച് തുറന്നു നോക്കാതെ പോയി പിന്നെ എത്രയോ പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു അന്നൊരൊന്നും വരികയില്ല രേഖാമൂലം കൊടുത്തു വരത്തില്ല അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവിടെ യാക്കോബായ സഭയിലേക്ക് അതൊരിക്ക അദ്ദേഹം കഥലികമായി പട്ടം എ വന്നപ്പോൾ ആദ്യമായിട്ട് സ്ഥാനാരോഹണം എന്ന സ്വീകരണത്തിൽ അദ്ദേഹം പറഞ്ഞു പ്രശിന്റെ മാതൃകീസ് ബാബ ഗാന സമുദായത്തിലെ പ്രശ്നങ്ങൾ തീരുമാനം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം ഞങ്ങളെ വിളിച്ചു നാല് പ്രാവശ്യം പോയി ബഹുമാനപ്പെട്ട വൈദിക സുരക്ഷനായ ഉണ്ടായിരുന്നു സമദായ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഞാനുണ്ടായിരുന്നു ട്രസ്റ്റി ഉണ്ടായിരുന്നു സ്വദായ ട്രസ്റ്റി ഉണ്ടായിരുന്നു ഒരു അഡ്വക്കേറ്റ് സന്ദീപും ഉണ്ടായിരുന്നു നാല് പ്രാവശ്യം ഞങ്ങൾ പോയി നാലാമത്തെ പ്രാവശ്യം സമുദായം എത്ര വന്നു ഇതെല്ലാം വന്ന് പല ചർച്ചകളും നടന്നു ഏറ്റവും ഒടുവിന് ഞങ്ങളെ ഇതിന്റെ ഇത് എങ്ങനെങ്കിലും തീരണമല്ലോ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ അസോസിയേഷൻ നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ അസോസിയേഷൻ കോടതി കേസ് കൊടുത്തിട്ടാണ് കുറെ അംഗങ്ങൾ ഇവിടെ എന്ന് പറയുന്നത് നിരപ്പാകണം നിരപ്പാകണമെന്ന് കോടതി തലേദിവസം കേസ് ഫയൽ ചെയ്തു ഫയൽ ചെയ്തതിനു ശേഷമാണ് അസോസിയേഷനും എന്ന് പറയുന്നത് ഇവിടെ എല്ലാം തീർക്കണമെന്ന് എന്നിട്ട് ഏറ്റവും ലാസ്റ്റില് കഥലിക്ക ബാബ എന്നോട് വിളിച്ചു പറഞ്ഞു എന്നോട് വിളിച്ചു പറഞ്ഞു സമുദായ സമുദായമെത്ര പോലീത്ത അൺകണ്ടീഷണൽ ആയിട്ട് ചെയ്യണം മാറി എങ്കിൽ മാത്രമേ ഇനി ചർച്ചയുള്ളൂ ഇതാണ് പറഞ്ഞത് അത് ഗ്രാന അസോസിയേഷൻ തീരുമാനമെടുത്തു ഗ്രാനായ കമെന്റ് തീരുമാനിച്ചു ഇത് നമ്മളൊരു വിഷയം സംസാരിക്കും ഉടനെ അത് ഒറ്റ സ്ട്രെച്ചില് തീരത്തില് പല പ്രാവശ്യം സംസാരിച്ച് അതിന്റെ വരും പരാളികളെല്ലാം പറഞ്ഞ് അങ്ങനല്ലേ സെറ്റിൽ ചെയ്യുന്നത് ഇത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺകണ്ടീഷായിട്ട് അപ്പോൾ ചെയ്ത് മാറി നിൽക്കണം അത് ഗിനാനായ കമ്മിറ്റിയും ഗാനായ അസോസിയേഷനും അന്നേ തീരുമാനിച്ചു അതിന് സാധ്യമല്ല എന്നുള്ളത് ഇതിപ്പോ നമുക്കറിയാം അതാണ് അവിടെ ഈ ചർച്ച വഴിമുട്ടിയത് ഞങ്ങൾ എത്രയോ പ്രാവശ്യം വിളിച്ചു ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചു ഇനിയും തയ്യാറാണ് പക്ഷേങ്കിൽ പാത്രകീസ് ബാബ ഏൽപ്പിച്ചിരിക്കുന്നത് ഞാക്കോബായ സഭയിലെ കാതോലിക്കബാബായ ആളെന്ന് അദ്ദേഹം തന്നെ അവരോട് പറഞ്ഞു അപ്പൊ നിന്ന് വേണം ഇതിന് ഇങ്ങനെയുള്ള ചർച്ചകൾ വരുമ്പോൾ അവിടെയാണ് അദ്ദേഹമാണ് ഇപ്പോൾ സമുദായ മിത്ര സസ്പെൻഡ് ചെയ്തിരിക്കുന്നതും സമുദായ മിത്ര പോലെ ഇതായ സാധനങ്ങൾ കളഞ്ഞിരിക്കുന്നില്ല പാതകീസ് ബാബായ അപ്പൊ പാതകീസ് ബാബ ഏൽപ്പിച്ചിരിക്കുന്ന ആളുമായിട്ട് വേണം സംസാരിക്കാൻ അപ്പൊ ഇവിടെ കുറച്ചുപേര് പറയാ ഞങ്ങളുമായിട്ട് സംസാരിച്ചു അല്ലെ ഞങ്ങൾ കുറച്ചുപേര് വരിക അതുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ അതിന്റെ വെറുതെ വഴുക്കുകൾ കൂടുതലെന്നുള്ളതേ ഉള്ളൂ ഞങ്ങൾ എപ്പോഴും വേണ്ടി തയ്യാറാണ് ഞങ്ങൾ ബാലവശ പ്രാവശ്യം പിടിച്ചല്ലോ ഒരു പ്രാവശ്യവും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ ഗ്രാനായ സമുദായത്തോടും ഗ്രാനായ സമുദായം മെത്രാ പോലീസ് ഗ്രാനായ കമ്മിറ്റിയോടും ഒരിക്കൽ പോലും അവർ ഞങ്ങൾ ചർച്ചയ്ക്ക് തരാൻ വരെ ഞങ്ങളെ വരട്ടെ എന്ന് ചോദിച്ചിട്ടില്ല അവർ ചോദിക്കട്ടെ ഞങ്ങൾ റെഡിയാണ് പക്ഷെ അവരുടെ ഡിമാൻഡ് അവർ പറയട്ടെഴുതി ഞങ്ങളതിന് റെഡിയാണ് പക്ഷെങ്കിൽ ഇപ്പോൾ ഞങ്ങള് പബ്ലിക് മീറ്റിംഗിലൊക്കെ പറയുക ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാക്ക ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഡേറ്റ് പറഞ്ഞു ഞങ്ങൾ റെഡിയാ നിങ്ങൾ അറിയിക്കേ ഇത്രാം തീയതി വരുന്നത് പക്ഷെ ഇവിടെ വന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല പാഥലിക് ഏൽപ്പിച്ചിരിക്കുന്ന ആള് കാഥലിക ആണെന്ന് അദ്ദേഹം പറയുന്നു അപ്പൊ അവിടെ ചർച്ച ചെയ്യാതെ കുറെ അതരവിയാകുന്ന എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ഓരോ കളികളും തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയും ഓരോരുത്തരും പക്ഷേ സമുദായത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാനായ സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾ ഒരു പള്ളിക്കമ്മറ്റി അല്ല തീരുമാനിക്കേണ്ടത് അത് ഒരു ചരിത്രത്തിൽ നടന്നിട്ടുള്ള കാര്യമല്ല പൊതുവായ ഒരു ക്ലിമി സമേരിന്ന് പറയുന്നത് ഗാനായണ സമുദായത്തിന്റെ പൊതുസവത്താണ് അത് ഒരു കമ്മിറ്റി അല്ല അവിടെ ആര് വിഭാഗം ചൊല്ലണമെന്നോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും രീതിയിൽ പ്രവർത്തിക്കണമെന്നോ കമ്മിറ്റിക്കല്ല അങ്ങനാണെങ്കിൽ ഇതിന്റെ ചട്ടക്കൂട്ട് മുഴുവൻ പോയല്ലോ ഇവിടെ പിന്നെ പൗരോഹിത്യത്തിന്റെ കാര്യമില്ലല്ലോ പള്ളിക്കമ്മറ്റി എന്ന് തീരുമാനിച്ചാൽ മതിയോ ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത് ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാമെന്ന കാര്യമല്ല ഇവിടെ അവിടെ ഇവിടെ നമുക്കറിയാമല്ലോ നീലമ്പേരിപ്പള്ളിയിലെ കമ്മിറ്റി അംഗമാണ് ഇരിക്കുന്നത് അദ്ദേഹം അവിടെ അവിടെ അവിടുത്തെ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം അവിടെ തിരുവേരി അറിയാതെയുള്ള റാലികൾ അവിടെ ചെന്നു അങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടില്ല ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ദീപശിഖർ പ്രയാണമെന്നൊന്നും നമ്മൾ കേട്ടിട്ടില്ല ഒരു ശ്രാദ്ധപ്പെരിതാണ് ദീപശിഖർ ദീപശിഖർ പ്രയാണമല്ല பிரிது விளம் ஆரம் கேட்டிட்டு ஆபச்சிகாஜன் திட்டி போய் விளம்பர ஞாத ஒரு புண்ணியபிதாவிட் ஓர்மப்பெருதான விளம்பர யாதும் ஜீவிதத்தில் அச்சன் கேட்டிட்டு அங்கே விளம்பரம் அப்ப விளம்பர யாத்திரம் கிட்டு பள்ளிக்கூட்டி கிட்டும் சமாயத்திரா போல அப்பி சமதாயிரா போலீஸான ஆரோக்கியிக்காதா இதுப்பாயத்திரா பண்ணிட்டேன் ഞങ്ങളുടെ മലപ്രധാനം ചോദിച്ചു അദ്ദേഹത്തോട്ട് ആലോചിച്ചിട്ടേ ഇല്ല ഒരു കാര്യം നടക്കുന്നതായിട്ട് അവിടുത്തെ വികാരിയോ അവിടുത്തെ കമ്മിറ്റിയോ ആലോചിച്ചിട്ടേ ഇല്ല അവരോട് പള്ളിയിൽ അദ്ദേഹം പറയും ഇവരുടെ പള്ളി ചെന്നിട്ട് എന്തെല്ലാം അവിടെ പറഞ്ഞെന്നുള്ളത് അദ്ദേഹം പറയുക ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവിടുത്തെ വികാരിച്ചു പേരിൽ അറിയുന്ന പറഞ്ഞത് ശരിയാണ് പറയുന്നതും ഇല്ല കാരണം സമുദായത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ സാധാരണ പോലെ അറിയിക്കണം ഇത് വികാരിച്ചൻ പള്ളി അറിയിച്ചു അറിയിച്ചതുമില്ല പിറ്റേ ഞായറാഴ്ച തിരുവനന്തപുരം എത്രയുള്ളായിരുന്നു ഇത് സമുദായത്തിന് അതോടുകൂടെയല്ല ഞാൻ താൻ സഹായിക്കുന്നുണ്ട് ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വള്ളി കൂട്ടിയിട്ടു അവിടെ കയറ്റു പറഞ്ഞിട്ടു അന്ന് ഈ വയവൃത്തി പുരസ്കാരം വന്ന ആ റാലിയില് കാണിച്ചത് തിരുവനപ്പള്ളിക്കാർ മുഴുവൻ അസൂദിയും പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത് എന്താണത് കാണിച്ചത് മറ്റുള്ള സഭകളുടെ മുന്നിൽ നമ്മളെ കണ്ണ സമുദായത്തിൽ നമ്മൾ കിട്ടുന്ന രീതിയിലുള്ള വേറെ നടത്തുന്നത് അതുപോലെ ഞങ്ങൾക്കാ പറഞ്ഞാല് ഇവിടെ തല ദിവസം കാണിച്ചെടുത്തിരുന്നു മുദ്രാക്യം റാലിയും റേഡറും അതുപോലെ ഞങ്ങളുടെ സമുദാനം ഇത്രപ്പെടുത്താൻ എല്ലാ പള്ളികൾക്കും അധികാരമുള്ള അതിന്റെ ഉടമസ്ഥാവകാശമുള്ള സമുദാനം ഒരു കഴിവസിനു പോലും കൊടുക്കാതെ സഹായം അപമാനിക്കും ഇതൊക്കെ തീർച്ചയായിട്ടും ഗാന കമ്മിറ്റിക്ക് പ്രതിഷേധമുണ്ട് നൂറ് ശതമാനം ഗാന കമ്മിറ്റി സമുദാനം വീഴിൽ നിൽക്കും അതിനുള്ള പ്രതിഷേധം എല്ലാവരും അറിയിക്കുകയാണ് അത് തന്നെയാണോ സമുദായം ഇതായി എത്ര നാളായി അപമാനിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തെ മൂലയ്ക്ക് ഞായറാഴ്ച ദിവസം കുർബാന ചൊല്ലിക്കാതെ അന്ന് എ ഡി എം പ്രാകുണ്ട് അതിന്റെ ഇപ്പോഴും മീഡിയയിലെ ആ മീറ്റിംഗിന്റെ കുർബാന ചൊല്ലിക്കാതെ അദ്ദേഹം അത് സഹിച്ചു അതെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ കുറിച്ചിപ്പള്ളി ചെന്നപ്പോൾ അദ്ദേഹത്തെ വധിക്കാൻ ആളിനെ കിട്ടു എന്നിട്ടാ വധിക്കാൻ ചെന്ന ആളിക്കൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി രണ്ട് സഹായ സഹായമുദ്രാശന്മാരെ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുകയാണ് മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ പോയി അതുകൊണ്ടാണെന്ന് ഓർക്കണം എന്നിട്ട് അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി അദ്ദേഹം ചെയ്തു അദ്ദേഹം നേരത്തെ അവിടെ ക്ഷണിച്ചതനുസരിച്ച് രാവിലെ ഏഴ് മണിക്ക് കാറ് ഡ്രൈവറുമായിട്ട് ചെന്ന് അവിടെ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് അദ്ദേഹം അവിടെ മൊഴി കൊടുത്തിരിക്കുന്നത് ഒന്നാം പ്രതി ആ ഒന്നാം പ്രതി പോലീസ് അന്വേഷിച്ചിട്ട് ഒന്നാം പ്രതിയെ മാറ്റി അതിനെതിരായിട്ട് പോയിരിക്കുക ഹൈക്കോടതി അദ്ദേഹത്തെ ഒന്നാം പ്രതി തന്നെ ആക്കണമെന്ന് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യരെ ഗ്രാനാഴ്ച സമുദായം മിത്ര പോലീസായിട്ട് തെരഞ്ഞെടുത്ത് അദ്ദേഹത്തെ പീഡിപ്പിക്കൽ പീഡനങ്ങൾ തുടങ്ങിയിട്ട് പലരെ പ്രശ്നങ്ങളായി അതാണല്ലോ നമുക്കറിയാമല്ലോ എഫ്ഐആർ മാത്രമാണോ അദ്ദേഹത്തിന്റെ പേരിലെ ഇപ്പോഴായിട്ട് വിജിലൻസിനെ കൊണ്ട് എഫ്ഐആർ ലഭിച്ചിരിക്കുന്നു അവിടെ കോളേജ് ഗവേണിംഗ് ബോർഡിലെ ഈ വൈദികർ ഉൾപ്പെടെ ഞാനുൾപ്പെടെ ആ മുഴുവൻ അന്നത്തെ കോളേജിലെ ഗവേണിംഗ് ബോർഡ് അംഗങ്ങളെ കൊണ്ട് അംഗങ്ങളുടെ പേരിലാണ് കൊടുത്തത് ഓധറേ ഫാർമസി കോളേജില് ഓധറ ഫാർമസി കോളേജില് അവിടെ ഞങ്ങൾക്കെതിരായിട്ട് സഹായ പക്ഷത്തെ ആൾക്കാര് തേട എന്ന് പറയുന്ന ഒരുത്തരെയൊണ്ട് അന്ന് അവിടുത്തെ ഉണ്ടായിരുന്ന പതിനൊന്ന് അസോസിയേഷൻ പതിനൊന്ന് ഗവേണിംഗ് ബോർഡ് അംഗങ്ങളുടെ പേര് വെച്ച് കൊടുത്തു വൈദികർ ഉൾപ്പെടെ രണ്ടു മൂന്ന് വൈദികരുണ്ടായിരുന്നത് അതിനകത്ത് സമുദായപ്പെട്ട സെക്രട്ടറിയുണ്ട് സമുദായം എത്രാ പോലിത്തായ ഉണ്ട് ഇതെല്ലാം വെച്ച് കൊടുത്ത് പോലീസ് അന്വേഷിച്ചു വന്നപ്പോൾ പ്രതി ഈ കൊടുത്ത പേരുകൾ ഒന്നുമല്ല പ്രതി പ്രതി നേരത്തെ ഉണ്ടായിരുന്നവരെ പ്രതിയാക്കി അന്വേഷണം നടത്തി ചെയ്തു തരില്ലേ അതും നമ്മളെ പുറത്തോണ്ടാ പിന്നെ സമുദായം എത്രാ എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ് എല്ലാ കാലങ്ങളിലും അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ വെച്ച് അത് കേസ് വരട്ടെ അത് ഞങ്ങൾക്കറിയാം അത് എങ്ങനെ അദ്ദേഹം പണവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തയാളാണ് അങ്ങനെ ഏതെല്ലാം രീതിയിൽ പീഡിപ്പിക്കാമോ ഏതെല്ലാം രീതിയിൽ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാമോ ആ രീതിയിലെല്ലാം ബുദ്ധിമുട്ടുകളിൽ അദ്ദേഹം താണുകൊണ്ടിരിക്കുക ഓരോ പ്രതിസന്ധി വരുമ്പോഴും അദ്ദേഹം ദൈവത്തെ പിടിച്ച് താണുകൊണ്ടിരിക്കുന്നു എത്രല്ലാ കാര്യങ്ങളിലാണ് ഇവിടെ കെ പി എം എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഇവിടെ കയറി വന്ന് ഇവിടെ ചന്ദനാരിയിൽ കയറി അദ്ദേഹത്തെ രാത്രിയിൽ മതങ്ങൾ കയറി ഭീഷണിപ്പെടുത്തലായിരുന്നു കെ പി എം എന്ന് പറയുന്ന ഒരു സംഘടന ഇപ്പൊ കാണുന്നില്ല തീയ്യത് അതുപോലെ എത്രയോ പേര് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കൂടി ഡെയിലി ഡെയിലി അപമാനിച്ചോണ്ടിരിക്കുക ഇവിടെ ഒരു മെത്രാച്ചന്റെ സാന്നിധ്യത്തിൽ സഹായമെത്ര സാന്നിധ്യത്തിലാണ് കൈകൊട്ടിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ എന്തെല്ലാം പറഞ്ഞു പറയാൻ മനുഷ്യന്റെ മുന്നിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന വാക്കുകളല്ല അത് തുടങ്ങിയിട്ട് രണ്ട് രണ്ട് ഒരു മാസം ആയിട്ടുള്ളൂ ഇവിടെ മൈക്ക് കെട്ടിവെച്ച് സമുദായ മെത്ര പോലീത്തായെ അപമാനിക്കുന്നു ഇങ്ങനെ ഇങ്ങനെയൊന്നും അപമാനിച്ച് ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങളെ സമദായത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ട് അവരിതുപോലെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി ഇതിന്റെ അങ്ങനെ അപമാനിച്ച മെത്രാ പോലീത്തായാണ് ഇവിടെ പോയി കുർബാരം വരുന്നത് അവിടെ പ്രസംഗിച്ച ഒരു അച്ഛനുണ്ട് മെത്രാ പോലീത്തായ പ്രസംഗിച്ച അച്ഛനും കുർബാരയിൽ ഇല്ല ഇതൊക്കെ ഇതിനൊന്നും ഇല്ല നമുക്ക് അല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോളും ഇത്രയും ഇങ്ങനെ പീഡനങ്ങൾ സഹിക്കുന്ന മനുഷ്യന്റെ ആ ഏറ്റവും ഒടുവിലത്തെ ആ ഗാനായ സമുദായത്തിന്റെ മെത്രാ പ്രസംഗം നിങ്ങൾ അവിടെ കേട്ടതാണ് ആ കുർബാര കഴിഞ്ഞപ്പോൾ രണ്ട് കണ്ണിൽ കൂടി കണ്ണുനീരോടുകൂടി അദ്ദേഹം പറഞ്ഞു ഈ ലോകത്തിലെ പീഡനങ്ങൾ അനുഭവിക്കാതെ ദൈവമേ എന്നെ അങ്ങ് വിളിക്കണമേ ആ സന്നിധിയിൽ വരുന്നതാണ് എനിക്ക് സന്തോഷമെന്ന് പരസ്യമായി പറഞ്ഞപ്പോൾ ഈ സമുദായത്തിലെ സമുദായ സ്ത്രീകളായ സ്ത്രീ പുരുഷന്മാരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴി ഒരു സമുദായത്തിന്റെ മിത്രാപ്പൂലിത്തായാണ് അവിടെ കരയിപ്പിച്ചത് എന്നുള്ളത് നിങ്ങൾ മറന്നുപോകരുത് ഇതിനൊക്കെ ദൈവം തമ്പരാൻ നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ പറയുവാനുള്ളൂ